രണ്ടുപേരും കൂടെ ട്രിപ്പൊക്കെ പോയിട്ട് സ്റ്റാറ്റസ് ഇട്ട് വെറുപ്പിക്കുമല്ലേ?
നിടയാ നമ്മള് പ്ലാൻ ചെയ്ത് പോയൊന്നും അല്ല, നമ്മൾ പോയി പോയി അങ്ങ് താജ്മഹൽ എത്തി.
ആ അതാണ്, പോയി പോയി താജ്മഹൽ എത്തി. സിമ്പിൾ അല്ലേ? ഇങ്ങനെ പ്ലാൻ ചെയ്തിരുന്നെങ്കിൽ അവിടം വരെ എത്തുമായിരുന്നു നിങ്ങൾ രണ്ടുപേരും. ഇനി അമ്മയുടെ വായിക്കണ മൊത്തം കേട്ടോ.
ഓ, അത് സോൾവ് ആക്കാൻ ശ്രീ പടവലത്ത് പോയിട്ടുണ്ട്.
അമ്മയുടെ കയ്യിന്ന് ശരിക്കും കിട്ടി കാണുമല്ലോ.
ആ ശ്രീ വിളിച്ചപ്പോഴും ഇത് തന്നെ പറഞ്ഞത്, അമ്മ മിണ്ടണില്ലെന്ന്.
കുറച്ചു നേരം അങ്ങനെ ഉണ്ടാവും, അത് കഴിയുമ്പോൾ അമ്മ അങ്ങ് താഴോട്ട് വരും.
പക്ഷെ അച്ഛൻ സപ്പോർട്ടാണ് ശ്രീക്ക്.
ആ അപ്പൊ പേടിക്കണ്ട, കുറച്ച് കഴിയുമ്പോൾ അച്ഛൻ തന്നെ അമ്മയെ പറഞ്ഞ് വിരട്ടി നിർത്തും. അപ്പൊ അമ്മ നേരെ ഇപ്പുറത്തോട്ട് തിരിയും.
ആ അതല്ല ചേച്ചി, ഞാൻ വേറൊരു കാര്യത്തിൽ ചേച്ചിയുടെ അഭിപ്രായം ചോദിക്കാനാണ് ഇരുന്നത്.
എന്താണ്
ഏ
ചോദിക്ക്.
അല്ല, നിന്റെ അഭിപ്രായം കൂടെ വേണം.
ആ പറയാ, അത് പറഞ്ഞാലല്ലേ അറിയുള്ളൂ.
ഞാൻ ഈ ഇടയ്ക്ക് ഇന്റർവ്യൂവിന് പോയിരുന്നല്ലോ. ആ ജോലി ഏകദേശം സെറ്റായ പോലെയാണ്. ഈ നല്ല കുറച്ച് ഇവിടെ കൊച്ചിയിലൊക്കെ കുറച്ച് അറിയപ്പെടുന്ന ഒരു ഹോസ്പിറ്റലാണത്.
ഉം.
അത്യാവശ്യം നല്ല സാലറി ഉണ്ട്.
ഉം.
അപ്പൊ ഞാൻ പോയാലോ എന്നിങ്ങനെ ആലോചിക്കണം.
അതിനിത്ര ആലോചിക്കാൻ എന്താണ്? ആഗ്രഹിച്ച് പഠിച്ച് കിട്ടിയൊരു ജോലിയാണ്. അപ്പൊ അങ്ങനെ പഠിച്ചിട്ട് ജോലി കിട്ടിക്കഴിയുമ്പോൾ അതിന് പോവല്ലേ വേണ്ടത്? പോകാണ്ടിരിക്കേണ്ട ആവശ്യം എന്താ ഉള്ളത്?
അങ്ങനെയല്ല ഞാൻ ആലോചിക്കണതേ, ശ്രീയുടെ കൂടെ ബിസിനസ്സിൽ ശ്രീനെ ഹെൽപ്പ് ചെയ്യണോ അതാ ജോലിക്ക് പോണോ, അങ്ങനെ ഒരു കൺഫ്യൂഷൻ. നീ എന്ത് പറയണു?
ഞാൻ പറയുകയാണെങ്കിൽ ജോലിക്ക് പോകുന്നൊക്കെ നല്ല കാര്യമാണ്. പക്ഷെ കുട്ടുമാമന്റെ കൂടെ ബിസിനസ്സിൽ പോകുന്നതല്ലേ നല്ലത്. Because അങ്ങനെ ചെയ്യുവാണെങ്കിൽ നമ്മൾ മുതലാളി, ബാക്കിയുള്ളവർ നമ്മൾ പറയുന്നത് കേൾക്കും. ഇപ്പൊ ലൈഫ് അംബീഷൻ എന്നൊക്കെ പറഞ്ഞ് പോവുകയാണെങ്കിൽ അവര് മുതലാളി, നമ്മള് തൊഴിലാളി. അവര് പറയുന്ന മൊത്തം നമ്മൾ കേൾക്കും. അപ്പൊ അതിന്റെ ഒരു ഇതുണ്ട്.
അതാണ് ഞാനും ആലോചിക്കണം.
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഞാൻ എത്ര വർഷം കൊണ്ട് ജോലിക്ക് പോവാ? എനിക്കൊരു കുഴപ്പവും സംഭവിച്ചിട്ടില്ലല്ലോ. ഉം? നീ ഇപ്പൊ ഇതൊക്കെ പറയാൻ നീ ഇപ്പൊ എന്താ ചെയ്യണ?
ഞാനും ജോലിക്കൊക്കെ പോയിക്കൊണ്ടിരുന്നതല്ലേ.
എന്ത് ജോലിക്ക് പോയിക്കൊണ്ടിരുന്നു?
എന്താമേ, ഒന്നില്ലെങ്കിലും ഞാനൊരു ടീച്ചറായിരുന്നില്ലേ?
ടീച്ചറാ?
ഉം ഇവിടുത്തെ അംഗനവാടിയിലെ ടീച്ചറായിരുന്നു.
അംഗനവാടിയില്ല.
ഉം
അംഗനവാടിയിലെ ടീച്ചർ നല്ലത് തന്നെയാണ്. പക്ഷെ പ്രശ്നം എന്ന് വെച്ചാൽ എത്ര ദിവസം പോയെന്ന് നോക്കി.
എത്ര ദിവസം പോയി?
അഞ്ചാറ് മാസമൊക്കെ പോയി. അറിയോ, അവിടുത്തെ പിള്ളേരുടെയൊക്കെ ഉണ്ടല്ലോ ഫേവറേറ്റ് ടീച്ചറായിരുന്നു ഞാൻ.
ആര് പറഞ്ഞു?
അവിടുത്തെ പിള്ളേരുടെ പെരുമാറ്റത്തിൽ നിന്ന് തന്നെ മനസ്സിലാവുമല്ലോ.
ഓ, ഇവിടെ ചില കംപ്ലൈൻസും വന്നിട്ടുണ്ട്, അടി കിട്ടി തൊഴി കിട്ടി എന്ന് പറഞ്ഞ് പിള്ളേരുടെ അച്ഛനും വന്നിട്ടുണ്ട് ഇവിടെ.
അത് പിള്ളേരൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ ചെറിയ പിച്ചും നുള്ളൊക്കെ കൊടുക്കുമല്ലോ.
ആഹാ ആ ഹാ സ്നേഹം കൊണ്ട് വേണം ആ പ്രായത്തിലുള്ള കുട്ടികളെ നമ്മൾ ട്രീറ്റ് ചെയ്യേണ്ടത് അല്ലേ?
ആ അതന്നെ.
അതേ, എൻ്റെ മോളായോണ്ട് പറയല്ല, ഭയങ്കര മടിച്ചിയാണ്. രാവിലെ എണീക്കുക, കിടന്നുറങ്ങിയിട്ട് എണീക്കണത് പത്ത് മണിക്കൊക്കെയാണ്. എണീക്കുമ്പോൾ ഫോണുണ്ടാവും കയ്യിൽ. പിന്നെ അടുക്കള വന്ന് എത്തി നോക്കി വല്ലതൊക്കെ കഴിക്കാനുണ്ടെങ്കിൽ ചിലപ്പോൾ കഴിക്കും, ചിലപ്പോൾ കഴിക്കില്ല. പിന്നെയും പോവും ഫോൺ കൊണ്ട്. പിന്നെ അവിടെയൊക്കെ തെണ്ടി തിരിഞ്ഞ് കിടക്കണ കാണാം. ഇതാണ് അവളുടെ മെയിൻ ജോലി. ശമ്പളം കിട്ടണ്ടോന്ന് എനിക്കറിയില്ല.
കളിയാക്കുന്നല്ലേ? ഈ കളിയാക്കലാണ് എന്റെ പ്രചോദനം. അമ്മ നോക്കിക്കോ, ഒരു മൂന്ന് ദിവസത്തിന്റെ ഉള്ളിൽ ഞാൻ ജോലി മേടിച്ചില്ലെങ്കിലുണ്ടല്ലോ എന്റെ പേരമ്മ പട്ടിക്കിട്ടും.
ഛേ,
എന്തരാണ് വെല്ലുവിളികളും തിരിച്ചറിവുകളും ഒക്കെ ആണല്ലേ.
ഉം, ഉം.
കേശുമോനെ, നീ എൻ്റെ അനിയനായതുകൊണ്ട് ഞാൻ പറയുകയാണ്, പഠിച്ച ജോലി മേടിച്ചില്ലെങ്കിൽ ഈ വീട്ടിൽ നിനക്ക് യാതൊരു വിലയും കാണൂല, കേട്ടല്ലോ?
ഒരിക്കലും ഉണ്ടാവില്ല, ആർക്കും ഉണ്ടാവില്ല വില.
അതല്ലേലും എനിക്കറിയാം. പക്ഷെ അത് ഒരു ജോലിക്കും കുലിക്കും പോകാത്ത ചേച്ചി എന്തിനാ എന്നോട് പറയുന്നത് എനിക്ക് മനസ്സിലാവാത്തത്.
വടി കൊടുത്ത് അടി മേടിച്ച് ലച്ചു.
ഉം. ശരിയാ, അവസാനം എല്ലാം കൂടെ എന്റെ തലയിലാ വരത്തുള്ളൂ.
നമ്മൾ നമ്മളെ തെറ്റങ്ങോട്ട് അംഗീകരിച്ചു കഴിഞ്ഞാൽ പ്രശ്നം തീർന്നില്ലേ?
ഞാൻ അംഗീകരിച്ചല്ലോ, എനിക്ക് മടിയുണ്ട്. അതല്ലേ ഞാൻ പറഞ്ഞു, ഞാൻ മൂന്ന് ദിവസത്തിനുള്ളിൽ ഞാൻ ജോലി മേടിച്ച് കാണിച്ചു തരാമെന്ന്.
എത്ര ദിവസത്തിനുള്ളില്?
ത്രീ ഡേയ്സ് ജോലി മേടിച്ച് ഞാൻ ജോലിക്ക് പോയിരിക്കും.
മൂന്ന് ദിവസത്തിനുള്ളില് ചേച്ചിയാ പോയതല്ലേ എന്നെ, പോയതല്ലേ.
എന്തെനിക്ക് ജോലിക്ക് പോയിക്കൂടെ? ഏ
ആ പോ പോ പോയല്ലോ പോലോ പോണം. വെല്ലുവിളിച്ചാ പോരാ.
ഞാൻ പോവാടാ, ഞാൻ വലിയ വിളിച്ചല്ലോ, ഞാൻ പോയി കാണിച്ചു തരാം.
എന്തൊക്കെയമ്മ
മൈൻഡ് ചെയ്യാൻ നിൽക്കണ്ട, ലച്ചു അല്ലേ, കുറച്ച് കഴിയുമ്പോൾ അവിടെ ഇവിടെയൊക്കെ നടന്നിട്ട് പോയി ചുരുണ്ട് കൂടിക്കോളൂ.
ഫീലായോ എന്തോക്ക്?
ഏയ്, അങ്ങനത്തെ ഫീലിങ്സ് എന്നുള്ള ഒരാളല്ല ലച്ചു.
പറഞ്ഞാൽ ഈ ജോലിയുടെ ടോക്ക് ഇവിടെ അങ്ങനെ വന്നു?
ജോലിയുടെ ഒക്കെ ഗൗരിക്ക്, ആ ഗൗരി ഗൗരിക്ക് ഇപ്പൊ ജോലി കിട്ടിയില്ലേ, ആ ജോലിക്ക് പോകാൻ നോക്ക്. ഇതാണ് ടോക്ക് വരാൻ കാര്യം.
ജോലി കിട്ടിയാ?
കിട്ടിയില്ല, മിക്കവാറും കിട്ടും.
ചെലവ് ചെയ്യണം കേട്ടോ.
ബുൾസൈ വേണ്ടേ നിനക്ക്?
ആ അടി അടിച്ചാ കഴിക്കും.
സ്വന്തം വീട്ടുകാർ പോലും ഇങ്ങനെ കണക്ക് പറയുമെന്ന് ഞാൻ വിചാരിച്ചില്ല. എന്തൊക്കെയാ പറഞ്ഞത്? ലച്ചു പത്ത് മണി വരെ കിടന്ന് ഉറങ്ങും, ജോലിക്ക് പോവില്ല, അവിടെ പോവില്ല, ഇവിടെ പോവില്ല. ആണെങ്കിൽ പോയ കുഴപ്പം, പോയില്ലെങ്കിൽ കുഴപ്പം.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.